നല്ല കൊഴുപ്പിച്ചേക്ക്...നമ്മളായിട്ട് കൊറയ്ക്കണ്ട. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ചോദിച്ചോളൂ. എന്തെങ്കിലും ഉണ്ടോ? ഏ ആ ഓടി. സംശയം വല്ലതും ഉണ്ടോ?
നിരവധി കേസ്.
സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സംശയം ഉണ്ടായിട്ടുണ്ടല്ലേ അവര് പിടിച്ചത്.
ആണോ? സംശയം ഉണ്ടായതിന്റെ പേരില്ല, അല്ലാതെ ഏ, ഉറപ്പാക്കിയില്ലല്ലോ.
ഉറപ്പാക്കും, അതിനു വേണ്ടിയല്ലേ ഇപ്പൊ ചെയ്യുന്നത്.
നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന ആ, നസീർ, ബൈക്ക് നാസർ എന്നറിയപ്പെടുന്ന ആൾ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം നമ്മളെ പിടിച്ചിരിക്കുന്നത്. ആ, നിലവിൽ അതിനുശേഷം ഒരു തവണയല്ല, ഒന്നിലത ഒന്നിലധികം തവണ ആ ആ കൊച്ചിനെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഇന്നലെ ഇപ്പം വേളിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ബാക്കിയുള്ള നടപടികൾ ചെയ്യും.
നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ കരുകോൺ തോട്ടങ്കര പുത്തൻ വീട്ടിൽ അൻപത്തിയൊന്നുകാരനായ ബൈക്ക് നാസർ എന്ന നാസറിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പതിനഞ്ചുകാരിയെ നാസർ പലതവണ പീഡിപ്പിച്ചുവെന്നാണ് കുട്ടി പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. നിരന്തരം പെൺകുട്ടിയെ പീഡിപ്പിക്കുവാൻ ശ്രമം തുടർന്നതോടെ പെൺകുട്ടി ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു.
എന്തെങ്കിലും ഉണ്ടോ? ഏ ആ ഓടി. സംശയം വല്ലതും ഉണ്ടോ?
നിരവധി കേസ്.
സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സംശയം ഉണ്ടായിട്ടുണ്ടല്ലേ അവര് പിടിച്ചത്.
ആണോ? സംശയം ഉണ്ടായതിന്റെ പേരില്ല, അല്ലാതെ.
അതെ.
ഇതിനെ തുടർന്നാണ് രക്ഷിതാക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത്. പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി അഞ്ചൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ നാസർ ഒളിവിൽ പോവുകയും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മറ്റൊരു ഫോൺ ഉപയോഗിച്ചു വന്ന നാസറിനെ തിരുവനന്തപുരം വേളിയിൽ നിന്നുമാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ നാസറിനെ റിമാൻഡ് ചെയ്തു. അഞ്ചൽ പോലീസിൽ ഇയാൾക്കെതിരെ പത്തോളം കേസുകൾ ഉണ്ട്. നാസറിനെതിരെ ഏരൂർ, കടയ്ക്കൽ, നൂറനാട് പോലീസ് സ്റ്റേഷനുകളിലും കേസുകളുണ്ട്. Anchal S H O Harish, senior civil police officer Vinod Kumar, Rajbeer, civil police officer Sabu എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
തെറ്റ് ചെയ്യാത്തൊന്നും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ബാക്കിയും കൂടെ ഒന്ന് അന്വേഷിക്കണം നിങ്ങൾ.
TRUTH VISION NEWS, Anchal.
ബാക്കി ഇതിന്റെ യാഥാർത്ഥ്യം.